ആത്മലോകമധ്യേ ജ്ഞാനസ്വരൂപൻ താൻ ഉദയമായി വന്നതു ഭാഗ്യം തന്നെ. ആത്മലോകമധ്യേ ജ്ഞാനസ്വരൂപൻ താൻ ഉദയമായി വന്നതു ഭാഗ്യം തന്നെ. മറവായ അറിവുകൾ തെളിയിക്കുന്നു, ആനന്ദമാത്മാവിൽ നൽകിയിടുന്നു. മറവായ അറിവുകൾ തെളിയിക്കുന്നു, ആനന്ദമാത്മാവിൽ നൽകിയിടുന്നു. ആലോകമെന്നൊരു നിത്യാവസ്ഥ ഈ ലോകത്തിൽ വെച്ചു തെളിയിക്കുന്നു. ആലോകമെന്നൊരു നിത്യാവസ്ഥ ഈ ലോകത്തിൽ വെച്ചു തെളിയിക്കുന്നു. ഈ ലോക കർമ്മങ്ങൾ ശുദ്ധമാക്കി ആ ലോകം തന്നിൽ ലയിപ്പിക്കുന്നു. ഈ ലോക കർമ്മങ്ങൾ ശുദ്ധമാക്കി ആ ലോകം തന്നിൽ ലയിപ്പിക്കുന്നു. ആലോക വാർത്തകൾ കേട്ടുടനെ പാപവിചാരങ്ങൾ അറ്റുപോയി. ആലോക വാർത്തകൾ കേട്ടുടനെ പാപവിചാരങ്ങൾ അറ്റുപോയി. പാപമറ്റാത്മാവിലാനന്ദിപ്പാൻ പാലാഴിവാസനുദയമായി. പാപമറ്റാത്മാവിലാനന്ദിപ്പാൻ പാലാഴിവാസനുദയമായി. പാലാഴി തന്നിൽ ലയിച്ചിടുമ്പോൾ ആത്മാക്കളിലെല്ലാം ആനന്ദമേ. പാലാഴി തന്നിൽ ലയിച്ചിടുമ്പോൾ ആത്മാക്കളിലെല്ലാം ആനന്ദമേ. ആനന്ദമേ പരമാനന്ദമേ പാലാഴിവാസന്റെ വാഴ്ചയാലേ. ആനന്ദമേ പരമാനന്ദമേ പാലാഴിവാസന്റെ വാഴ്ചയാലേ. ആത്മലോകമധ്യജ്ഞാനസ്വരൂപൻ താൻ ഉദയമായി വന്നതു ഭാഗ്യം തന്നെ. മറവായ അറിവുകൾ തെളിയിക്കുന്നു, ആനന്ദമാത്മാവിൽ നൽകിയിടുന്നു. മറവായ അറിവുകൾ തെളിയിക്കുന്നു, ആനന്ദമാത്മാവിൽ നൽകിയിടുന്നു.